അസ്സലാമു അലൈക്കും. ഞാനിപ്പോ ബദറിലാണ് ഉള്ളത്. ബദർ നമുക്കറിയാം, ചരിത്രത്തിൽ ഇടം പിടിച്ച പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബികളും ആദ്യത്തെ യുദ്ധം നടത്തിയ, സായുധ യുദ്ധം നടത്തിയ ബദർ എന്ന പ്രദേശം, ആ ഒരു പ്രദേശത്താണ് ഉള്ളത്. ഇപ്പൊ ഇവിടെ നമുക്ക് കാണാൻ പറ്റും, ബദറിൽ ഷഹീദായ ആളുകളുടെ പേര് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്.
നോക്കൂ നിങ്ങൾ, ഇതാണ് ആ ഒരു 14 പേരുടെ പേര് രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു ഫലകം എന്ന് പറയുന്നത്. അതായത് യുദ്ധത്തിൽ, ബദർ യുദ്ധത്തിൽ 14 പേരാണ് പിന്നെ ശുഹദാക്കളായിട്ടുള്ളത്. അവിടെ ഒരു ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ട്, വലക്കദ് നസറക്കും അല്ലാഹു ബിബദരിൻ എന്നുള്ള വിശുദ്ധ ഖുർആന്റെ ആയത്ത്, അള്ളാഹു പിന്നെ ബദരീങ്ങളെ സഹായിച്ചുമായി ബന്ധപ്പെട്ട ആയത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ 14-ന്റെ പേര്, അതായത് ശുഹദാക്കളുടെ പേര് എഴുതി താഴെ റളിയല്ലാഹു അൻഹും ജമിഅ എന്ന് എഴുതിയ 14 പേര് ഇവിടെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ആരൊക്കെയാണ് നമുക്ക് കൃത്യമായിട്ട് വായിക്കാൻ സാധിക്കും. ഇതിന്റെ നേരെ ഓപ്പോസിറ്റായിട്ടാണ് അവരെ അടക്കം ചെയ്തിട്ടുള്ള, ശുഹദാക്കളെ അടക്കം ചെയ്തിട്ടുള്ള ഖബർ വരുന്നത്. നമുക്ക് നേരെ അങ്ങോട്ടേക്ക് പോകാം.
സ്വഹാബികളുടെ ഖബറാണ്, അതായത് ബദരീങ്ങളുടെ ഖബറാണ്. പക്ഷെ നമ്മുടെ നാട്ടിലത്തെ പോലത്തെ ഹമ്പിലുണ്ടാക്കിയ ഖബറൊന്നുമല്ല, കൃത്യമായി സുന്നത്ത് പ്രകാരം നിർമ്മിച്ച ഖബറുകളാണ്. അതാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഓക്കെ, ഇതിനുള്ളിലാണ് അവരുടെയൊക്കെ ഖബർ. അവരുടെ മാത്രമല്ല, ഇപ്പോൾ പല ഈ പ്രദേശത്തുള്ള ആളുകളുടെയൊക്കെ ഖബർ ഇവിടെയാണ് നടക്കുന്നത്. ഈ കാണുന്നതിനുള്ളിലാണ് 14 ശുഹദാക്കളെ അടക്കം ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാം.
ഇതാ ഈ ബദറിൽ പങ്കെടുത്ത ശുഹദാക്കളായിരുന്നിട്ട് പോലും നമ്മുടെ നാട്ടിലൊക്കെ ബദരീങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് പല രീതിയിലുള്ള ആചാരങ്ങൾ അനാചാരങ്ങളൊക്കെ ഇങ്ങനെ നടന്നു വരുന്നുണ്ട്. പക്ഷേ ബദറിൽ പങ്കെടുത്ത് ഷഹീദായ ശുഹദാക്കളുടെ ഖബറുകൾ ഇവിടെ നമുക്ക് കൃത്യമായി കാണാം. നമുക്ക് പ്രത്യേകമായി രേഖപ്പെടുത്തുകയോ ഒന്നും ചെയ്യാതെ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും.
ഇതിന്റെ പുറകിലായിട്ട് കാണുന്ന ഒരു വെള്ള മണ്ണിട്ടതുപോലൊരു മല ഉണ്ടല്ലോ, അതിന്റെ ചരിത്രം ഞാൻ പറഞ്ഞുതരാമേ. ഇവിടെയാണ് ബദർ യുദ്ധം നടന്ന യൗമുൽ ഫുർഖാൻ എന്നുള്ള ആ യുദ്ധം, ബദർ യുദ്ധം നടന്ന സ്ഥലത്താണ് ഞാനിപ്പോൾ ഉള്ളത്. എന്റെ പുറകിൽ കാണുന്നതാണ് ബദർ യുദ്ധം നടന്ന സ്ഥലം എന്നുള്ളത്. അതിനടുത്തായിട്ട് ഇവിടെ ഒരു പള്ളി സ്ഥാപിച്ചിട്ടുണ്ട്. ഈ പള്ളി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ടെന്റ് അടിച്ച് ബദറിന് വേണ്ടി റെഡിയായ സ്ഥലമായതുകൊണ്ട് തന്നെ ഇവിടെ ഒരു പള്ളി, മസ്ജിദുൽ അരീഖ് എന്നുള്ളൊരു പള്ളി നിർമ്മിച്ചിട്ടുണ്ട്. ഈ കാണുന്നതാണ് ആ പ്രദേശമാണ്, ഇവിടെയാണ് ബദർ നടന്നത്.
നോക്കൂ നിങ്ങൾ, ഇതാണ് ബദർ യുദ്ധം നടന്ന ഗ്രൗണ്ട് എന്ന് പറയുന്നത്. ഈ ഭാഗത്ത് വെച്ചാണ്, ഈ ഒരു പ്രദേശത്ത് വെച്ചാണ് ഇസ്ലാമിലെ വളരെ പ്രസിദ്ധമായിട്ടുള്ള എന്താണ് നമ്മുടെ ബദർ യുദ്ധം നടന്നിട്ടുള്ളത്. നമുക്കിവിടെ കാണാം കുറേ മണ്ണും കൂനകളൊക്കെ ആയിട്ട് ഒരു വേറെ രൂപത്തിലാണുള്ളത്. മുമ്പ് നല്ലൊരു പിന്നെ പരന്നു കിടന്നൊരു സ്ഥലമായിരുന്ന പ്രദേശമാണ്. നമുക്കറിയാം ഇവിടെ പള്ളിയും മറ്റു കാര്യങ്ങളൊക്കെ ആയി. അപ്പോൾ ഇവിടെയാണ് ശരിക്കും ബദർ യുദ്ധം നടന്നിട്ടുള്ള, വിശ്വാസികളും അവിശ്വാസികളും തമ്മിലുള്ള യുദ്ധം നടന്ന സ്പോട്ട്. നോക്കൂ നിങ്ങൾ, ഇത്ര വിശാലമായ ഒരു സ്ഥലമാണ് നമുക്ക് കാണാൻ സാധിക്കും. ഈ ഒരു ഭാഗത്ത്, അതായത് ആ പള്ളിയുടെ താഴെയായിട്ട് ആണ് ഒരു പിന്നെ എന്താണ് ഹൗദ് പോലെ, പ്രവാചകൻ്റെ ഹൗദ് പോലെ നിർമ്മിച്ചിരുന്ന ഒരു സ്ഥലം ഉണ്ടായിരുന്നത്. അതിപ്പോൾ ഇല്ല. എന്തായാലും ഈ ഒരു മല
ചരിത്രത്തിൽ ഈ മല രേഖപ്പെടുത്തപ്പെട്ടത് നമുക്കറിയാം. ബദർ യുദ്ധ സമയത്ത് വിശ്വാസികളെ സഹായിക്കുവാനായി അള്ളാഹു ആയിരക്കണക്കിന് വരുന്ന മലക്കുകളെ തുടർച്ചയായി ഇറക്കി എന്ന് പറഞ്ഞില്ലേ, അത് ഈ മലയിലാണ് ആ മലക്കുകൾ ഇറങ്ങിയത് എന്നാണ് ചരിത്രം. അപ്പോൾ ഈ മലയിലാണ് മലക്കുകളെ അള്ളാഹു ഇറക്കി. അവിടെ നിന്ന് മലക്കുകൾ ശത്രുക്കൾക്കെതിരെ പോരാടി ശത്രുക്കളെ വധിക്കുകയുണ്ടായി. വിശ്വാസികൾക്ക് വിജയമുണ്ടായ ഒരു സംഭവം ബദർ നമുക്ക് കാണാൻ സാധിക്കും.